മരണത്തിന് നിശബ്ദമാക്കാൻ പറ്റാത്ത ഒന്നുണ്ട്, അത് പാട്ടാണ്. ഇന്ന് ഞാൻ ആലോചിച്ച് പോവുകയാണ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ അഡ്മിറ്റ് ഉണ്ടായിരുന്ന ആ ഒരു ഉപ്പായെക്കുറിച്ച്. അതിനു മുമ്പും പലപ്പോഴായിട്ട് ഇവിടെ വരാറുണ്ട്. വരുമ്പോഴൊക്കെ എനിക്ക് പാട്ട് പാടിത്തരും. കഴിഞ്ഞ പ്രാവശ്യം അഡ്മിറ്റ് ഉണ്ടായപ്പം ഞാൻ പറഞ്ഞു, ഉപ്പ നിങ്ങൾ എനിക്ക് ഒന്ന് രണ്ട് പാട്ട് പാടിത്തന്നാണ്. ഒരു പാട്ടേ ഞാൻ ചോദിച്ചുള്ളൂ. കലാകാരന്മാർക്ക് അതാണ്, ഒരാൾ ആവശ്യപ്പെട്ടാൽ അങ്ങോട്ട് വാരിക്കോരി കൊടുക്കാൻ തോന്നും. അവരുടെ കല, അവരുടെ സംഗീതം. ഞാൻ പറഞ്ഞ പാടെ നല്ല മനോഹരമായ മുഹമ്മദ് റാഫിയുടെയൊക്കെ സൗണ്ടിലുള്ള ഒരു ഹിന്ദുസ്ഥാനി സംഗീതം എനിക്ക് പാടിത്തന്നു. അത് കഴിഞ്ഞ് മനോഹരമായൊരു മലയാളം പാട്ടും. ഇന്നും കാതുകളിലെ ഏറ്റവും മനോഹരമായ ശബ്ദമായി അത് മുഴങ്ങാണ്. ഇന്ന് രാവിലെ ആശുപത്രി, ഇപ്പം കുറച്ച് മുമ്പ് ആശുപത്രി നല്ല തിരക്കുള്ള സമയമാണ്. ചെസ്റ്റ് പെയിനായിട്ട് ഒരു സഹോദരൻ അവിടെ ഇങ്ങനെ വിളറി പൂണ്ടി നിൽക്കുകയാണ്. ഭയങ്കര chest pain. E C G എടുത്തപ്പം ചെറിയ മിടിപ്പിൽ കുറവുണ്ട്, മനസ്സിലായി. കുറച്ചൊക്കെ ഒരു ഫങ്ഷണലും എന്നാൽ കുറച്ചൊരു ചെറിയ ചെറിയൊരു പ്രശ്നവും ഉള്ള രീതിയിലാണ് കണ്ടത്. വലിയൊരു പ്രശ്നം കൊണ്ടൊന്നുമല്ല. എങ്കിലും അവരുടെ അസ്വസ്ഥതകൾ, അവരുടെ ഫാമിലിയുടെ വെപ്രാളങ്ങളൊക്കെ കണ്ടപ്പം അവർ മഞ്ചേരിയിലേക്ക് റെഫർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇവർ വരുന്നത്. ഒരു മരണം കൺഫേം ചെയ്യാണ്ട് ഒന്ന് വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ വരാം, പക്ഷെ ഇവിടെ ഒരു പേഷ്യൻ്റ് ഉണ്ട്, അതൊന്ന് ശരിയാവട്ടെ എന്ന് പറഞ്ഞു. അവർ ഈ പേഷ്യൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് അവിടെ അവിടെ കാത്തിരുന്നു. എന്നാൽ അപ്പോൾ ഞാൻ വേഗം അവർ അവർ തന്നെ സ്വയം മെഡിക്കൽ കോളേജിൽ പോകണം, മഞ്ചേരി പോകണമെന്ന് പറഞ്ഞപ്പോൾ അവരെ മെഡിക്കൽ റെഫർ ചെയ്യാനൊക്കെ നിന്നു. അപ്പോഴേക്കും മറ്റൊരു സഹോദരി ചെസ്റ്റ് പെയിനുമായിട്ട് വന്നു. ഇ സി ജി എടുക്കാനൊക്കെ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊന്ന് എടുത്ത് കഴിയട്ടെ എന്നിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷെ അത് അവർക്ക് അറിയുന്ന ആരോ ആയതുകൊണ്ട് അവരോട് പെർമിഷൻ വാങ്ങി ഞാൻ അങ്ങോട്ട് പോയി. വീട്ടിലെത്തി മരണം കൺഫേം ചെയ്തപ്പം കണ്ണുകൾ പ്യൂപ്പിൾസ് ഫിക്സഡ് ഡൈലേറ്റഡ്, പൾസൊന്നും കിട്ടാനില്ല. അപ്പോഴും എനിക്ക് മനസ്സിലായില്ല ഇത് എനിക്ക് പാട്ട് പാടി തന്ന ഉപ്പയാണ് എന്നുള്ളത്. ചിലപ്പോൾ അങ്ങനെ ഒരുപാട് അസുഖങ്ങളൊക്കെ വന്നു കഴിയുമ്പം രൂപമാറ്റങ്ങൾ വരുമല്ലോ, പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ എന്നെ ആശുപത്രിയിലേക്ക് തിരികെ കൊണ്ടുവരികയാണ്. ഞാൻ പറഞ്ഞു വേഗം പോകണം, അവിടെ ഒരു ഇ സി ജി വെയിറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ തിരികെ പോരുന്ന സമയത്ത് മകൻ ചോദിച്ചു, നിങ്ങൾക്ക് ഉപ്പാനെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ആ പാട്ട് പാടുന്ന പാട്ട് പാടുന്ന എന്നൊരു വാക്ക് കേട്ടപാടെ തന്നെ എനിക്ക് പെട്ടെന്ന് ഉപ്പയെ ഓർമ്മ വന്നു. ആ ഉപ്പയായിരുന്നു എന്നുള്ള രീതിയിൽ ഒരു പക്ഷേ അവിടെ വെച്ച് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ആ ചുണ്ടുകളിൽ നിന്ന് ആ പാട്ട് ഞാൻ കേൾക്കുമായിരുന്നു. അതാണ് നമ്മൾ ജീവിക്കുമ്പം നമ്മൾ മറ്റുള്ളവർക്ക് എന്ത് നൽകുന്നു എന്നുള്ളത് നമ്മുടെ ജീവൻ്റെ പ്രതിഫലനങ്ങളാണ്. അതിങ്ങനെ പ്രതിഫലിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇന്നും ആ പാട്ടിൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. അത്രക്ക് മനോഹരമായ ശബ്ദം. ഒരുപക്ഷെ എൻ്റെ വ്ളോഗുകളിൽ എവിടെയോ ആ രണ്ട് പാട്ട് ഇപ്പോഴും ജീവനോടെ അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതാണ് വ്ളോഗിങ്ങിൻ്റെ ഒരു മെച്ചം. ഒരുപാട് മനുഷ്യർക്ക് അവരിവിടെ നിന്ന് വിട പറഞ്ഞാലും അവരുടെ ചില സുവനീറുകൾ ബാക്കിയാക്കാൻ പറ്റുന്ന ഒരു മനോഹര കലയാണ് ബ്ലോഗിങ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ആരെ കിട്ടിക്കഴിഞ്ഞാലും അവിടെ വെച്ചുകൊണ്ടൊരു വ്ളോഗ് ചെയ്യാം. ഇൻസ്റ്റൻറ്റ് ബ്ലോഗിങ് സെറ്റപ്പുകളൊക്കെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് സാധ്യമാവാറുണ്ട്. പിന്നെ പലരെയും ഓർത്തെടുക്കാൻ ആ ബ്ലോഗുകൾ സഹായിക്കാറുമുണ്ട്. വണ്ടി മകനെ കുറച്ച് സ്പീഡിൽ എന്നെ ആശുപത്രിയിലേക്ക് ഇറക്കിത്തരാൻ വന്നപ്പം നിക്കി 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 എന്ന് പറഞ്ഞു. അദ്ദേഹം പോക്കറ്റിലേക്ക് കൈയിട്ടു. ഡോക്ടറെ ഒരു ഹൗസ് കോളിന് വിളിച്ച് കൊണ്ടുപോയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രതിഫലം തരാൻ ഒരുങ്ങിയാണ്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഒരിക്കലും വേണ്ട എന്ന് പറഞ്ഞു. പിന്നെയും ഡോക്ടറെ നിങ്ങൾ പിടിക്കുകയെന്ന് പറഞ്ഞു. വേണ്ട എന്ന് പറഞ്ഞു. ആ വേണ്ട എന്ന് പറച്ചിലിന് പിന്നിൽ ഒരു ബന്ധത്തിൻ്റെ വിലയാണത്. വെറും പാട്ട് മാത്രമല്ല, അല്ലാത്തപ്പോഴും പലപ്പോഴും ഇവിടെ വരുമ്പോഴൊക്കെ ഒരുപാട് തമാശകൾ പറയും, ഒരുപാട് പലപ്പോഴായി പാട്ട് പാടിത്തരും. കേട്ട് കേട്ടിരിക്കാൻ ഒരുപാട് കൊതിയാണ്. പക്ഷെ കൊതി ഒരിക്കലും ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്ക് പുറത്ത് ഇഷ്ടംപോലെ പേഷ്യൻസ് കാത്തിരിപ്പുണ്ടാവും. അവരെയും മാനിക്കണമല്ലോ. പാട്ടുകാരൻ പാട്ട് പാടിത്തരുമ്പോഴും വിജയികൾ വിജയ മാതൃക കാണിച്ചു തരുമ്പോഴും അതൊക്കെ ബ്ലോഗാക്കാൻ ശ്രമിക്കുമ്പോഴും ഞാനൊന്ന് നോക്കാറുണ്ട്, പുറത്ത് പേഷ്യൻസിനത് ഡിസ്റ്റർബ് ചെയ്യരുത് എന്നുള്ളത്. ചിലപ്പോഴൊക്കെ ചില പേഷ്യൻസ് പറയും, ഡോക്ടറെ നിങ്ങൾ ഇടയ്ക്കൊന്ന് പാട്ട് പാടണം കേട്ടോ, കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പറയും. ഞാൻ പാട്ട് പാടും. എനിക്കറിയാം, ഞാനൊരു പാട്ട് പാട്ട് പാടാനറിയാത്ത ഞാനൊന്ന് പാടിയാൽ അത് സോഷ്യൽ മീഡിയയിൽ പിന്നീട് കുടുംബങ്ങളിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്കിടയിലൊക്കെ ഉണ്ടാക്കുന്ന പ്രതിഫലനങ്ങൾ എന്താണെന്ന് എനിക്കറിയാം. ഹാസ്യാത്മകമായ രൂപത്തിൽ നമ്മെ കാണുമെന്നും എനിക്കറിയാം.
വട്ടനെന്നും ഭ്രാന്തനെന്നും വിശേഷിപ്പിക്കുമെന്നും അറിയാം. പക്ഷെ ആ പാട്ട് കേട്ട് സന്തോഷിക്കുന്ന, പാട്ട് പാടാൻ അറിയാത്ത ഒരാളുടെ പാട്ട് കേട്ട് സന്തോഷിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് പലപ്പോഴും ഞാൻ അത്തരം ബ്ലോഗുകൾ ക്രിയേറ്റ് ചെയ്യാറുള്ളത്. പിന്നെ നമ്മുടെ നൈമിഷികമായ സന്തോഷങ്ങൾ അത് എക്സ്പ്രസ് ചെയ്യുന്നതിന് മുമ്പിൽ നമ്മുടെ പ്രൊഫഷനോ നമ്മുടെ സ്റ്റാറ്റസോ ഒരു പ്രതിബന്ധമാവരുത് എന്നാണ് ഞാൻ പറയാറുള്ളത്. അതാണ് നമുക്കറിയുന്ന കല മറ്റു മനുഷ്യന്മാർക്ക് നമ്മൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. തീർച്ചയായും ആ ഉപ്പ, വീരാൻകുട്ടി ഉപ്പ എന്നാണ് തോന്നുന്നു വിളിക്കുന്നത്. പാട്ടുകാരൻ ഉപ്പ എന്ന് നമ്മൾ പറയുള്ളൂ. പലപ്പോഴും അതാണ് നമ്മളെ ഐഡൻറ്റിറ്റി. ഒരു പക്ഷേ എൻ്റെ പേരറിയാത്തവർക്ക് പോലും ആ ബ്ലോഗറായ ഡോക്ടർ എന്നാണ് പറയാം. അതുപോലെ അതൊരു ഐഡൻറ്റിറ്റിയാണ്. നമ്മുടെ കല നമ്മുടെ ജീവിതത്തിൻ്റെ ഇക്കിഗായി നമുക്ക് സമ്മാനിപ്പിക്കുന്ന ഒരു ഐഡൻറ്റിറ്റി. പലരുടെയും പേര് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, പക്ഷെ അവർ നമുക്ക് സമ്മാനിച്ച ചില മുഹൂർത്തങ്ങളുടെ പേരിൽ നമ്മളവർക്കൊരു പേര് ചാർത്തും. അതാണ് ഉപ്പക്ക് ഞാൻ കൊടുത്ത ബീരാൻകുട്ടിപ്പ എന്നാണ് പേര്. ആ ഒരു നാമം പാട്ടുകാരൻ ഉപ്പ. ഒരിക്കലും മായാത്ത സംഗീതം എൻ്റെ ജീവിതത്തിൽ അവശേഷിപ്പിച്ച് യാത്രയാവുമ്പം കാരുണ്യവാനായ കാരുണ്യവാനായ പടച്ചവൻ്റെ തിരുസന്നിധിയിൽ ആ യാത്ര ഏറ്റവും കാരുണ്യമായ തീരത്താവട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രം ബാക്കിയാക്കുന്നു.